Ayyappa sangamam ഒരു രാഷ്ട്രീയ സംഗമമാണോ എന്നാണ് ചോദ്യം. ജിമ്മി.
ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്, കുറച്ച് വിശദമായി തന്നെ പറയാം. എന്താണ് ഈ പരിപാടി? സെപ്റ്റംബർ ഇരുപതാം തീയതി പമ്പാ മണൽപ്പരപ്പിൽ ഒരു വലിയ ജർമ്മൻ ടെൻറ്റ് സ്ഥാപിച്ചുകൊണ്ട് മൂവായിരം പേർ പങ്കെടുക്കുന്ന പരിപാടി. അതിലാദ്യം മുഖ്യമന്ത്രിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങുണ്ട്. മുഖ്യമന്ത്രിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആത്മീയ ഐക്യ സമ്മേളനം, സ്മാരക പ്രദർശനമുണ്ട്, അത് കഴിഞ്ഞ് Sabarimala സന്ദർശനമുണ്ട്, ഏറ്റവും അവസാനം ആഗോള ഭക്തജന സംഗമം. ഇതെല്ലാം സർക്കാർ Sabarimala യിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന Sabarimala മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി കൂടിയാണ്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ലോകമെങ്ങും അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി Sabarimala യെ മാറ്റുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിത പരിപാടി. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കോടിയോളം രൂപ ഇതിനു വേണ്ടി ചെലവാകുമെന്നും അതിൻ്റെ പണം കണ്ടെത്തണമെന്നും അപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആളുകളെ ഈ Sabarimala യുടെ ഭാഗമായുള്ള ഈ പ്രോസസ്സിൽ കൂടെ കൂട്ടാനും വിശദമായി അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും പറ്റുമെങ്കിൽ ഭക്തരിൽ നിന്ന് സംഭാവനയായും ആശയങ്ങളും ആശയത്തിൻ്റെ കാര്യമായാലും അവരെ കൂടെ കൂട്ടാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും പരിപാടി. ഈ പരിപാടി ഒരു സർക്കാർ ചെയ്യേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Sabarimala അങ്ങനെ ഒരു അന്തർദേശീയ ടൂറിസ്റ്റ് ഭക്തി ടൂറിസ്റ്റ് കേന്ദ്രമായി മാറേണ്ടത് തന്നെയാണ്. അവിടെ വരുന്ന ഭക്തർക്ക് ഇപ്പോൾ പളനി പോലെ ആയാലും അല്ലെങ്കിൽ തിരുപ്പതി പോലെ ആയാലും വളരെ വലിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ സംവിധാനം ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരി Sabarimala യിൽ വരുന്ന ഭക്തർക്ക് പത്തനംതിട്ടയിൽ ഒരു ഒരു നല്ല ഹോസ്പിറ്റൽ എന്ന ഒരു ആശയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് സർക്കാർ തന്നെ പണിയണമെന്ന വാശിയൊന്നുമില്ല. ഭക്തരുടെ ഭാഗത്ത് നിന്ന് ഭക്തരുടെ സംഭാവനയോടുകൂടി ഒരു വലിയ ആശുപത്രി വന്നാൽ മോശമാണോ? അവിടെ വളരെ വലിയ ബസ് സ്റ്റേഷൻ, റോപ്പ് വേ, ഇങ്ങനെയുള്ള വലിയ സംവിധാനങ്ങളൊക്കെയുണ്ട്. Sabarimala യെ സഹായിക്കാൻ ഒരുപാട് ഭക്തർക്ക് താല്പര്യവുമുണ്ടെന്നേ. സർക്കാർ ഇവരുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവരുമായി ഒരു പാലമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ ഭക്തജന സംഗമത്തിന് ശേഷം ഇതൊരു സ്ഥിരം സംവിധാനമായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ശ്ലാഘനീയമായ കാര്യമാണ്. അങ്ങനെ വേണ്ടേ ഒരു കാര്യത്തെ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നോട്ട് നയിക്കാൻ. ഇവിടെ സർക്കാരിന് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അത് ബി ജെ പിക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും മനസ്സിലിരിക്കുകയുള്ളൂ. സർക്കാരിന് കാര്യമുണ്ട്. കാരണം ഇത് സർക്കാർ കൂടി ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. ദേവസ്വം വകുപ്പുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, അതിന് മുകളിൽ സംസ്ഥാന സർക്കാരുണ്ട്. ഇതുവരെ Sabarimala യിലെ മുഴുവൻ കാര്യങ്ങളും സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡ് മാത്രമല്ല നടത്തുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് സംവിധാനങ്ങളും K S R T C മുതലായ ഗതാഗത സംവിധാനങ്ങളും ഒരുപാട് കാര്യങ്ങൾ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പദ്ധതിയാക്കി മാറ്റാനും ഇതിൽ മറ്റുള്ളവരിൽ നിന്ന് ആശയപരമായും പണപരമായും കടം കൊള്ളാനുമൊക്കെ ചെയ്യുന്ന ഒരു നീക്കത്തിന് യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ടേക്ക്, നമ്പർ വൺ. അടുത്തത്, ഇതൊരു രാഷ്ട്രീയമാണോ? Sabarimala യിൽ ആരാണ് രാഷ്ട്രീയം കളിക്കാത്തത്? ഈ നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ കഥ മാത്രമല്ല, കുറച്ച് പുറകോട്ട് പോകും. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അമ്പതുകളിൽ Sabarimala ക്ഷേത്രം കത്തിച്ച ഒരു സംഭവമുണ്ട്.
അതിൻ്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആരൊക്കെയായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതൊരു പുതിയൊരു പ്രശ്നമാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ശബരിമലയിൽ Sabarimala പൂങ്കാവനത്തിൽ നിലയ്ക്കൽ പെട്ടെന്നൊരു കുരിശ് പൊങ്ങി വന്നു. ആ കുരിശ് പണ്ടേ അവിടെ ഉള്ളതാണെന്ന്, അതൊരു പള്ളിയാണെന്നും പറഞ്ഞ് ക്രിസ്ത്യാനികൾ, സുറിയാനി ക്രിസ്ത്യാനികൾ വളരെ വലിയ വിവാദമുണ്ടാക്കുന്നതും കെ കരുണാകരൻ മുഖ്യമന്ത്രി അവിടെ ഒരു പള്ളി പണിയാൻ അനുവദിക്കുന്നതും വലിയ സംഘർഷമുണ്ടാകുന്നതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഈ കുരിശങ്ങ് അപ്രത്യക്ഷമായി. ഏത് പുരാതനമായ കുരിശങ്ങ് അപ്രത്യക്ഷമായി. അതോടുകൂടി ടെൻറ്റും മടക്കി സമരക്കാർ പിൻവലിഞ്ഞു. അല്ലെങ്കിൽ അതൊരു കേരളത്തിലെ ഒരു വളരെ ഗംഭീരമായ ഒരു വർഗീയ കലാപമായി ഒരു ഒരു ഘട്ടം വരെ വന്നതാണ്, ശേഷം മാറിയതാണ്. ഇത്രയൊക്കെ നടന്നിട്ടുണ്ട്. ശബരിമലയെ പണ്ട് മുതലേ പല രീതിയിൽ രാഷ്ട്രീയമായും വർഗീയമായും ഉപയോഗിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി വിധി വരും. നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ സുപ്രീം കോടതി വിധി വരുമ്പോൾ അന്ന് ബി ജെ പിയും കോൺഗ്രസും ഒരു വശത്തും സി പി എം മറുവശത്തും ആയിരുന്നില്ല. ആദ്യത്തെ ദിവസം ഇതിനെ അനുകൂലിച്ചവരാണ് R S S. R S എസിൻ്റെ മുഖപത്രം ഓർമ്മയുണ്ടല്ലോ അന്ന് എങ്ങനെ ഇറങ്ങിയെന്ന്. കോൺഗ്രസ് എന്താ ചെയ്തത്? വേണോ വേണ്ടോ എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുകയാണ്. അവസാനം എൻ എസ് എസ് ഇതൊരു പ്രകടനമായി ഇറങ്ങുകയും ജനവികാരം അപ്പുറത്ത് മറിയുന്നത് കണ്ടപ്പോഴാണ് പെട്ടെന്ന് ബി ജെ പിക്കും ആർ എസ് എസിനും സംശയം മാറിക്കിട്ടിയത്, കോൺഗ്രസ്സുകാർ രംഗത്തിറങ്ങിയത്. അത് പിന്നെ ഒരു വളരെ വലിയ രാഷ്ട്രീയ യുദ്ധമായി മാറി. ഇപ്പുറത്തെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നോ സി പി എം അടിയുറച്ച സ്ത്രീകൾ കയറേണ്ടതാണ്, കോടതി നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രഖ്യാപിക്കുന്നു. പക്ഷേ അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും മാത്രമായി ഒരു വശത്ത്, ദേവസ്വം മന്ത്രിയായിരുന്ന അന്നത്തെ കടകംപള്ളി സുരേന്ദ്രൻ പോലും ഈ ആശയത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കറിയാവുന്ന പോലെ സ്ത്രീകൾ കയറുന്നു, ഇറങ്ങുന്നു, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ തടസ്സം, ഇതെല്ലാം ഉണ്ടാകുന്നു. ഏറ്റവും അവസാനം ഒരു കോടതി വിധി പോലും ഇല്ലാതെ പക്ഷേ വേറെന്തോ ഒരു സംഭവം ഉണ്ടായി എന്നിട്ട് പ്രതീതി ജനിപ്പിച്ച് സി പി എം തന്നെ ആ വിഷയം അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ അല്ല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം അമ്പേ പരാജയപ്പെടുന്നു. ബി ജെ പിക്കും ഗുണമൊന്നും ഉണ്ടായില്ല. ഇടയ്ക്ക് ഒരു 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 മൃദു സമീപനം കളിച്ച കോൺഗ്രസ് മൊത്തം സീറ്റ് കൊണ്ട് പോവുകയും ചെയ്തു. ഇതാണ് നടന്നത്. അതിനുശേഷം സി പി എം എന്താണ് ചെയ്തത്? LDF എന്താണ് ചെയ്തത്? മുന്നോക്ക ജാതിക്കാരുടെ വീടുകൾ കയറി ഇറങ്ങി, Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി വീടുകൾ കയറി ഇറങ്ങി പാർട്ടിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന മട്ടിൽ ചില കാര്യങ്ങൾ സംസാരിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ആ അന്നത്തെ വാർത്തകളുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ കോടിയേരി ബാലകൃഷ്ണൻ സന്ദർശിക്കുമ്പോൾ നമ്മളൊക്കെ വാർത്തയുടെ ഭാഗമായി പോയിരുന്നു. അപ്പോൾ പാർട്ടിക്ക് ആളുകൾക്ക് ചില ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോടിയേരി മറുപടി പാർട്ടി പരിശോധിക്കും എന്നാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കുറച്ചുകൂടെ മുന്നോട്ട് വരുന്നു. സി പി എമ്മിൻ്റെ അവസ്ഥ പഴയതുപോലെ പഴയതുപോലെ തന്നെയായിരുന്നു. കോൺഗ്രസ് മുഖ്യം പ്രധാനപ്പെട്ട സീറ്റുകളെല്ലാം പഴയ പോലെ കൊണ്ടുപോയി. ഇത്രയും രാഷ്ട്രീയം കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷം അടുത്തൊരു സംസ്ഥാന തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെ ഒരു Ayyappa sangamam നടത്തുന്നതിനകത്ത് ഒരു രാഷ്ട്രീയമുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ശബരിമലയിൽ രാഷ്ട്രീയം കളിക്കാത്തത് ആരാ? ശബരിമലയിൽ എല്ലാവരും രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട്. ചിലരുടെ രാഷ്ട്രീയ കളികൾ പാളിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ BJP യുടെ പാളിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു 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 നേർരേഖയായി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാതെയുള്ള ബാലൻസിങ്ങിൽ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ രാഷ്ട്രീയം പാളിയിട്ടുണ്ട്. അവിടെ വരെയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ ഒരു ഒരു ജനാധിപത്യ സർക്കാർ അടുത്ത ഇലക്ഷനിലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയം കളിക്കേണ്ട സമയത്തൊക്കെ കളിക്കും. തീർച്ചയായിട്ടും കർണാടകത്തിലെയും ആന്ധ്രയിലുമൊക്കെ മുഖ്യമന്ത്രിമാരെ വിളിക്കാത്തത് ഒരുപക്ഷെ ഇതുകൊണ്ട് തന്നെയായിരിക്കും. എം കെ സ്റ്റാലിനെ വിളിക്കുന്നതിനകത്തും ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താ ഉദ്ദേ എന്താ ഗുണം? Sabarimala എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം വളരെ വലിയ ഒരു പദ്ധതിയായി മാറുകയും വളരെ വലിയ സൗകര്യങ്ങൾ വരികയും ചെയ്യും. തൽക്കാലം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇത്രയേ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. പക്ഷേ ഒരു കാര്യം കൂടി, സി പി എമ്മിൻ്റെ ഒരു പ്രശ്നം, സി പി എം ഈ സാധനം എടുത്ത് വെളിയിലിടുമ്പോൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശത്തിൽ എങ്ങനെയാണോ സി പി എമ്മിന് കൈ പൊള്ളിയത് അതുപോലെ വീണ്ടും പൊള്ളാതിരിക്കാൻ സി പി എം ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടേ. ഒന്ന്, ഈ കാര്യത്തിൽ ഇനി ദേവപ്രശ്നം, ശബരിമലയിലെ തന്ത്രിമാരുടെ അഭിപ്രായം, അവിടെ സംഗമം നടത്താമോ? നേരത്തെ സ്മൃതി ചൂണ്ടി ചൂണ്ടിക്കാണിച്ചതുപോലെ ശബരിമലയിൽ വരുന്ന ഈ ആളുകൾ വ്രതമെടുക്കാതെ വന്നിട്ട് Sabarimala നിങ്ങൾ കയറ്റുമോ? മുകളിൽ മുകളിൽ എത്തിക്കാൻ പറ്റുമോ? അവർക്ക് അവിടെ തൊഴാൻ പറ്റുമോ? ഇന്ന് സി പി എമ്മിൻ്റെ വാക്ക് വിശ്വസിച്ച് ശബരിമലയിൽ കയറാൻ കയറിയ കനകദുർഗയുടെ കൂടെ ഉണ്ടായിരുന്ന ബിന്ദു അമ്മിണി നമ്മൾ ചോദിച്ചു, എന്നെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയില്ല. സി പി എമ്മിൻ്റെ വാക്ക് വിശ്വസിച്ച് ശബരിമലയിൽ കയറാൻ ശ്രമിച്ചവരും കയറിയവരും പിന്നെ തെരുവിൽ പട്ടി അടിക്കുന്ന പോലെ നാട്ടുകാർ ഓടിച്ചിട്ട് അടിച്ചു. നാട്ടുകാരല്ല, ആർ എസ് എസ്സുകാരാണ് അടിച്ചത്, BJP ക്കാരാണ് അടിച്ചത്. ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയില്ല. ബിന്ദു അമ്മിണി ഇന്ന് വളരെ വേദനയോട് പറഞ്ഞു, എൻ്റെ പേരിലുള്ള വ്യാജ പോൺ വീഡിയോകൾ ഇരുപത് ലക്ഷം കടന്നിരിക്കുകയാണ്, തിരിഞ്ഞു നോക്കിയില്ല. അപ്പോൾ സി പി എമ്മിനെ അന്നത്തെ പഴയ പഴയ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു കൊത്താനൊരു സാധ്യതയുണ്ട്. അന്ന് നടന്ന കാര്യങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വരും. അത് സി പി എമ്മിൻ്റെ കാര്യം. സി പി എം അത് ഡിഫെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റുമെങ്കിൽ അവർ ഡിഫെൻഡ് ചെയ്യട്ടെ. ഇതിനെല്ലാം ഈ രണ്ടായിരത്തി പത്തൊമ്പത് കാലം നമ്മൾ വീണ്ടും റീവിസിറ്റ് ചെയ്യും. കേരളം കുറച്ച് ദിവസം ഇത് ചർച്ച ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത്. ഇത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് സി പി എം അനുഭവിക്കുക. അതവർ തീരുമാനിച്ചിട്ടായിരിക്കുമല്ലോ ചെയ്തത്. പക്ഷേ ഇങ്ങനെയൊരു Ayyappa sangamam നടന്നതുകൊണ്ട് അയ്യപ്പ ഭക്തർക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ അത് ഗുണം മാത്രമായിരിക്കും. ഗുണമോ ദോഷമോ സി പി എമ്മിനുണ്ടാവുക, ആർ എസ് എസിനും BJP ക്കും ഉണ്ടാവുക, കോൺഗ്രസിനുണ്ടാവുക എന്നുള്ളത് അവരുടെ മാത്രം പ്രശ്നം. നമുക്ക് നമ്മളതിൽ കക്ഷികളെ അല്ല.
Meet the editors.